നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര ഉപദേശക സമിതി അംഗവും മാതൃസമിതി അംഗവുമായിരുന്ന കോമളവല്ലി അമ്മാളിന്റെ വേർപാടിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് പ്രകാശ് വി നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ഹരികുമാർ, രക്ഷാധികാരി ജി ഹരിദാസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ജ്യോതിദാസ്, PR Santhosh, TM Bhaskar, Rukmini Prakash, Pranavam Sheela Madhu എന്നിവർ സംസാരിച്ചു. News desk, Truth Vision News.
അന്ന് മരിച്ച ദിവസം പോലും സ്വർഗവാതിൽ തുറന്നു കിടക്കുന്ന ഒരു ഹിന്ദു വിശ്വാസം അനുസരിച്ച് അങ്ങനെ ഒരു അന്ന് പറഞ്ഞു കേട്ടു.
ഏകാദശി.
ഏകാദശി ആയിരിക്കാം, ഞാൻ അത്ര അങ്ങ് മറന്നുപോയി.
ആണ്.
അന്നതോടെ പലരും പറഞ്ഞു. അപ്പം ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വ്യക്തമായ ആ വളരെ നല്ല രീതിയിലുള്ള ചിത്രം മരണത്തിലും മരണത്തിന് ശേഷവും ഉണ്ടാകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ നഷ്ടം നികത്തുവാൻ ഭഗവാൻ ആരെയെങ്കിലും കാണിച്ചു തരട്ടെ. നമ്മുടെ ക്ഷേത്ര പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം പങ്കാളിയാകുവാൻ ഈശ്വരൻ തന്നെ ആരെയെങ്കിലും എത്തിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും.
നമ്മൾ നമ്മുടെ മരണം വരെയല്ല, നമ്മൾ മരിക്കുന്നവരെ കോമള ചേച്ചി ഓർക്കും. എന്തായാലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ആ ഒരു അനുഭവമാണ് കോമള ചേച്ചിയിലൂടെ ഉണ്ടായത്. സഹിക്കാൻ പറ്റാത്ത ഇത്രയും ആരോഗ്യത്തോടു കൂടി നടന്ന കോമള ചേച്ചി ഒന്ന് അനക്കമില്ലാതെ കിടക്കുമെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് മൈക്കിക്കൂടെ പ്രസംഗിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പറയുന്ന കണക്കല്ല, ഉള്ളിൽ തട്ടിയാണ് പറയുന്നത്. ആ ഒരു രൂപം ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാറാൻ കഴിയത്തില്ല. ആ ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിനും മറക്കാൻ പറ്റത്തില്ല. എത്രയൊക്കെ വ്യക്തികളുണ്ടായാലും ഉപദേശക സമിതി ഉണ്ടായാലും മാതൃസമിതി ഉണ്ടായാലും ആരുണ്ടായാലും തന്നെ ഇതുപോലൊരു വ്യക്തിത്വം ഈ ക്ഷേത്രത്തെ ശ്രീരാമനെ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം കാണത്തില്ല.
പട്ടുസാരിയൊക്കെ ചുറ്റി ഏതവസരത്തിലും സുസ്മേരവദനയായി ആ കുങ്കുമപ്പൊട്ടൊക്കെ തൊട്ട് ഏത് പരിപാടിക്കും മുന്നിൽ വന്നിരിക്കുന്ന കോമള ചേച്ചിയുടെ രൂപം ഭൗതികമായി ഇനി ഉണ്ടാകില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള ദുഃഖം എല്ലാവരെയും പോലെ ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെയുണ്ട്. കോമള ചേച്ചിയുടെ കുടുംബവും എന്റെ വീടുമായിട്ട് വലിയ ബന്ധം, എന്റെ കുടുംബവുമായിട്ട് വലിയ ബന്ധം പണ്ടേയുള്ളതാണ്. ആ ബന്ധം എപ്പോഴൊക്കെ കാണുന്നു അപ്പോഴൊക്കെ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയാറുണ്ടായിരുന്നു. എനിക്കറിയാമെങ്കിലും അതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാറുണ്ടായിരുന്നു കോമള ചേച്ചി.
ഇവിടെ ക്ഷേത്രത്തിന്റെ ഈ 10 ദിവസത്തെ ഉത്സവം അത് തുടങ്ങുന്ന സമയം മുതൽ കൊടിയേറ്റിൻ്റെ അന്നായാലും അല്ലെങ്കിൽ അതിൻ്റെ തലേന്ന് നമ്മൾ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പോകുന്ന സമയത്തായാലും എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കണമെന്നുള്ളൊരു വാശി ഇപ്രാവശ്യം പ്രത്യേകിച്ച് കോമള ചേച്ചിക്ക് കണ്ടതായി ഞാൻ ഓർക്കുകയാണ്.
കുട്ടിത്തം നിറഞ്ഞ സ്വഭാവം ആണ് അമ്മയിലൂടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എപ്പോഴായാലും ഓടി വന്ന് ആ ഒരു മുഖം മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. വിയോഗം നമുക്കെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. നമുക്കെല്ലാം സംഭവിക്കുന്നതാണെങ്കിൽ തന്നെ നമുക്ക് പിന്നെ ഒന്നുകൂടി കാണാൻ സാധിക്കില്ലല്ലോ എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അത്.
ഇതിനോടൊപ്പവും അതുപോലെ ക്ഷേത്രത്തിനകത്ത് പൂ പെറുക്കാനായാലും മാല കെട്ടാനായാലും പൂ ഒരുക്കുന്നതിനും എല്ലാത്തിനും ഇപ്പം നമ്മൾ പെട്ടെന്നൊന്ന് ഓടിച്ചെന്ന് തൊഴുതിട്ട് വരാനായിട്ട് നിന്നാൽ തന്നെ ചേച്ചി വിളിക്കും, രുക്മിണി ഇരി, ശകലം പൂവൊന്ന് നിർത്തിയിട്ട് പോ, അല്ലെങ്കിൽ ഈ മാല കെട്ടാൻ.
ഞാനും കണ്ണനും ഒരുമിച്ച് പഠിക്കുമ്പോൾ ചേച്ചി എന്റെ അമ്മയുടെ കൂട്ടുകാരി എന്ന നിലയിൽ, അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ സുഹൃത്തുക്കൾ എന്ന നിലയിൽ, ഈ നാട്ടിൽ കളിച്ചു വളർന്നതെന്ന നിലയിൽ ഒക്കെയുള്ളൊരു ബന്ധമുണ്ട്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ചേച്ചി ഒരു നിസ്വാർത്ഥയായിരുന്നു. ഇപ്പം ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചില ലക്ഷ്യമുണ്ടാവും. ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അത് ചെയ്യുന്നത്.
എന്നാലും ആ ക്ഷേത്രത്തിലോട്ട് നമ്മൾ പോകുമ്പോൾ ദേവന്റെയും ഒക്കെ മുഖം തെളിയുന്നതിനേക്കാൾ മുമ്പേ ഇത് നിങ്ങളുടെ അനുഭവം നിങ്ങളത് പരിശോധിച്ച് നോക്കൂ, ശരിയാണ്. നമ്മൾ കോമളത്തിന്റെ മുഖമാണ് നമ്മുടെ മനസ്സിൽ പതിയുന്നത്. അത്ര ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്റെ ഒരു പൂർണ്ണ.